wayanad ടിലെ ചൂരൽമലയിലേക്ക് ഇപ്പോൾ എല്ലാ ആളുകൾക്കും വരാൻ പറ്റും. അപ്പോൾ വിട്ടാലോ? wayanad ടിലെ ഏറ്റവും ഭംഗിയായിട്ട് തേയിലത്തോട്ടം കാണാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണിത്. ചൂരൽമലയിൽ എത്തുന്ന സമയത്ത് ഈ ഒരു ബോർഡാണ് നമ്മൾ ആദ്യം കാണുക. സ്വപ്നങ്ങളുമായി ജീവിച്ച ആളുകൾ ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ വരെ ഇല്ലാതായിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. ഇവരെ കാണുന്ന സമയത്തെ നമ്മൾ അറിയാതെ നെഞ്ചിടിപ്പൊന്ന് കൂടും. ഇവിടെ attamal glass bridge open ആയിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് ഇവിടെ നിന്നും ജീപ്പിനകത്താണ് ഇനി പോകാൻ പറ്റുക. ചൂരൽമലയും അട്ടമലയും mundakai യും ഒക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ആദ്യം നമുക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോവാം. നട്ടുച്ച സമയത്ത് വന്നാലും ഇതേപോലെ ഇവിടെ കോടമഞ്ഞുണ്ടാവും. തേയിലത്തോട്ടത്തിന് നടുവിലാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. പേടിയൊക്കെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഭംഗിയും കാഴ്ചകളും നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തും. ഒരു ഗ്രാമത്തിലുള്ള പകുതി മുക്കാൽ ആളുകളും ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതായാലേ ബാക്കി വരുന്ന ആളുകൾ ശരിക്കും ഒറ്റപ്പെട്ടു പോവും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ആളുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടുത്തുകാരെ ഇപ്പം ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. ഇപ്പം നമുക്ക് ചൂരൽമലയിലേക്ക് വരാം, പക്ഷേ mundakai യിലേക്ക് നമുക്ക് ഇപ്പോഴും പെർമിഷൻ ഇല്ല. ഇവിടുത്തുകാർക്കുണ്ടായിട്ടുള്ള നഷ്ടം ഒരു കാലത്തും നികത്താനാവാത്തതാണ്. നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടുത്തുകാർക്ക് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ ഉണ്ടാക്കരുത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ ചൂരൽമല കാണാൻ പോവല്ലേ?